അങ്ങനെ ഒരു സന്ദർഭം ലഭിച്ചില്ല. തമ്പുരാനെ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു സന്ദർഭമെങ്കിലും കുട്ടികളെല്ലാവരും കാണാൻ പറ്റിയല്ലോ, അതിന് വന്ന് സന്തോഷം. തമ്പുരാൻ ഇനിയും അതിനെ അനുഗ്രഹിക്കട്ടെ അതിന്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ലോക വയോജന ദിനാചരണം പുതുതലമുറയ്ക്ക് വേറിട്ട അനുഭവ പാഠമായി. ഒരാഴ്ചയായി നടക്കുന്ന വിവിധ പരിപാടികളുടെ സമാപന ചടങ്ങാണ് കണ്ടുനിന്നവരിൽ പോലും അനുഭവങ്ങൾ കോറിയിട്ടത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സംയുക്തമായി ഒരു വാരത്തോളമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. വയോജന ദിനത്തിൽ നടത്തിയ സമാപന ചടങ്ങുകളാണ് പുതുതലമുറയ്ക്ക് വേറിട്ട അനുഭവം പകർന്നത്. പെരിന്തൽമണ്ണ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ നടന്ന പരിപാടിയിൽ നാൽപ്പതോളം വയോജനങ്ങളാണ് സംബന്ധിച്ചത്. സ്നേഹസംഗമത്തിൽ നാട്ടുകൽ മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ അഗതി മന്ദിരത്തിലെ വയോജനങ്ങളും പാറൽ കാരുണ്യ ഭവനിലെ വയോജനങ്ങളുമാണ് പങ്കെടുത്തത്. പാട്ടുപാടിയും കളിച്ചും ചിരിച്ചും സ്നേഹം പങ്കിട്ടും മൗലാന നഴ്സിംഗ് കോളേജിലെ രണ്ടാം വർഷ ബി എസ് സി വിദ്യാർത്ഥികളും പരിപാടിയുടെ ഭാഗമായി. സമൂഹത്തിന് വലിയ പാഠമാണ് ഈ സ്നേഹസംഗമം നൽകിയതെന്നും ഓരോ മാസവും ഇത്തരത്തിൽ സംഗമങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുമെന്നും pain and palliative coordinator Kutteeri Manuppa പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ എന്തായാലും പെരിന്തൽമണ്ണ pain and palliative Perinthalmanna dialysis centre ജില്ലാ ആശുപത്രി തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചതും സ്റ്റാഫിന് നൽകിയതും കീമോതെറാപ്പി തുടങ്ങിയ ക്യാൻസർ വാർഡ് തുടങ്ങുന്നതിന് പാലിയേറ്റീവും സ്റ്റാഫ് നഴ്സിനും കൊടുത്താണ് ആ പെരിന്തൽമണ്ണയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. നീണ്ട നാല് വർഷക്കാലം വരെ നിർത്തുന്നത് വരെയാണ് അത്, ആ ക്യാൻസർ വാർഡ് നിർത്തുന്നത് വരെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഈ വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഒരു നിശ്ചിത സമയം വരെ, ഏറ്റവും തിരക്കുള്ള ഒൻപത് മണി മുതൽ ഒരു മണി വരെയെങ്കിലും സീനിയർ സിറ്റിസനെ ഉപകരിക്കുന്ന തരത്തിൽ ഒരു ഫാർമസിസ്റ്റിനെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സ്പോൺസർഷിപ്പിലൂടെ നൽകാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത ദിവസം തന്നെ കമ്മിറ്റി ചേർന്ന് യോജിച്ചിട്ട് ഇന്നത്തെ ദിനം കൊണ്ട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ് ഇന്നത്തെ ദിനം കൊണ്ട് സമൂഹത്തിന് നൽകാനുള്ള ഒരു മെസ്സേജ്, ആ മെസ്സേജെങ്കിലും ഒരു അടുത്ത ഒരു ഒക്ടോബർ ഒന്ന് വരെയെങ്കിലും കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കും.
പെരിന്തൽമണ്ണ നഗരം വയോജന സൗഹൃദമല്ലെന്നും സംവരണമുണ്ടെങ്കിലും ആശുപത്രികളിൽ ഉൾപ്പെടെ ഇപ്പോഴും വയോജനങ്ങൾ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണെന്നും ഈ സാഹചര്യം മാറണമെന്നും I M A Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൾ ഗഫൂർ പറഞ്ഞു.
അല്ല, പെരിന്തൽമണ്ണയിലെ I M എയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പം ഇതിൻ്റെ ഉദ്ദേശം തന്നെ ഞാൻ നേ- നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പ്രശ്നങ്ങൾ ആ, എന്താണെന്ന് പഠിച്ച് അത് ഗവൺമെൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്തൊരു വയോജന സൗഹൃദ ആ, അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ആ, അല്ലാതെ ഇന്നൊരു ദിവസം ഒരു വയോജന ദിനം ആഘോഷിച്ച് നിർത്തുക എന്നുള്ളതല്ല നമ്മളെ പദ്ധതി.
ഭാവിയിൽ എന്തൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ആഘോ- ആ, ആലോചിക്കുന്നത്.
സ്നേഹസംഗമത്തിൽ പങ്കെടുത്ത വയോജനങ്ങൾക്ക് സ്നേഹസമ്മാനവും ചടങ്ങിൽ വെച്ച് കൈമാറി. കണ്ണും മനസ്സും നിറഞ്ഞാണ് സ്നേഹസംഗമത്തിൽ പങ്കെടുത്ത ഓരോ വയോജനങ്ങളും പാലിയേറ്റീവിൽ നിന്നും മടങ്ങിയത്. എല്ലാവർക്കും പറയാനുള്ളത് നന്ദി മാത്രം.
അങ്ങനെ ഒരു സന്ദർഭം ലഭിച്ചില്ല, തമ്പുരാനെ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു സന്ദർഭമെങ്കിലും കുട്ടികളെല്ലാവരും കാണാൻ പറ്റിയല്ലോ, അതിന് വന്ന് സന്തോഷം. തമ്പുരാൻ ഇനിയും അനുഗ്രഹിക്കട്ടെ അതിന്.
പരിപാടിയിൽ ഡോക്ടർ നീലാർ മുഹമ്മദ്, ഡോക്ടർ കെ ബി ജലീൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president P T S Moosu, P P Muhammad Ali തുടങ്ങിയവർ സംബന്ധിച്ചു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.